അപ്പൊ അപകടത്തിൽപ്പെട്ട ആൾക്കാരെ എത്രയും പെട്ടെന്ന് അപകട സാധ്യത സാഹചര്യങ്ങൾ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. അപകടത്തിൽപ്പെട്ട ആൾക്കാരെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ. ആർക്കെങ്കിലും എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടോ? ഇപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ചേട്ടന്മാരുണ്ട്, വണ്ടി വണ്ടികൾ ഓടിക്കുന്ന ആരെങ്കിലും നിങ്ങൾ സ്ഥിരമായിട്ട് വണ്ടികൾ ഓടിക്കുമ്പോൾ അപകടം കണ്ടിരുന്നതല്ലേ? എന്തെങ്കിലും അപകട സാഹചര്യം ഒഴിവാക്കാനുള്ള സാഹചര്യങ്ങൾ പറയാനുള്ളവരുണ്ടോ? അങ്ങോട്ട് താഴേക്ക് നോക്കിയാ എല്ലാവരും. ഏഹ് എന്താ ആർക്കെങ്കിലും എന്തെങ്കിലും വേറെ എന്തെങ്കിലും അഡീഷണൽ ഷെയർ ചെയ്യാനുണ്ടോ? പേരെന്താ?
എൻ്റെ പേര് ശിവദാസ്. അതായത് നിങ്ങൾ ചെറിയൊരു കാര്യത്തിന് പോവുകയാണെങ്കിലും ചെറിയൊരു സ്ഥലത്തേക്ക് ഡിസ്റ്റൻസിൽ പോവുകയാണെങ്കിലും നിങ്ങൾ ഹെൽമെറ്റ് ധരിച്ച് പോവുക. മിക്കവാറും പേര് ഞാനിവിടെ അടുത്ത് വരെ പോകണല്ലോ എന്നൊക്കെ പറയും. അപകടം എവിടെ വെച്ചുണ്ടാവുകയെന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ജ്യേഷ്ഠൻ ബൈക്ക് ഓടിച്ച് പോകുമ്പോൾ ഒരു വളവിൽ വെച്ചിട്ട് ഒരു ടിപ്പർ വന്നിടിച്ചു. ആൾ രക്ഷപ്പെട്ടത് ഹെൽമെറ്റ് കൊണ്ട് മാത്രമാണ്. കാലൊടിഞ്ഞു. അതിൻ്റേതായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഒരു ആറ് മാസം ആൾ അനുഭവിച്ചു. ഇപ്പോഴും കാല കറക്റ്റ് പണ്ടത്തെ ആ ഒരു പൊസിഷനിലല്ല നടക്കണത്. ആ നടപ്പിൽ ചെറിയൊരു വ്യത്യാസം വന്നു. നിങ്ങളുടെ ശരീരത്തിന് അംഗഭംഗങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. സേഫ്റ്റി നമ്മളുടെയാണ് നോക്കേണ്ടത്, അല്ലാണ്ട് പോലീസ് പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽമെറ്റ് കൈ പിടിച്ച് പോകേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവരും അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. ശരി.
എൻ്റെ പേര് പെപ്പിൻ ജോർജ് എന്നാണ്. ഞാൻ പെപ്പിൻ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഉടമയാണ്. ഞാനൊരു ബൈക്ക് റൈഡറൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ ബൈക്കിൽ കൊണ്ടുപോകുമ്പോൾ ബൈക്കിൻ്റെ ഫ്രണ്ട് വീലൊക്കെ പൊന്തിക്കുന്ന സമയത്ത് ഞാനാണ് ചെയ്യണതെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക വെച്ചാൽ ഹെൽമെറ്റ് ഇടില്ല, ഹെൽമെറ്റ് ഇടാതെ പോവും. അങ്ങനെ എനിക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിൽ വഞ്ചിക്കുളത്തിൻ്റെ അവിടെ വെച്ചിട്ട് എനിക്ക് ഒരു അപകടം പറ്റി. അന്ന് എനിക്ക് ഹെൽമെറ്റ് ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ തല പൊളിയില്ലായിരുന്നു. എൻ്റെ തല നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ നിന്നാണ് പ്ലാസ്റ്റിക് സർജറി ചെയ്താണ്. ഇവിടെ നിന്നാണ് ഒമ്പത് സ്റ്റിച്ച് ആയിരുന്നു. കണ്ണിൻ്റെ ഉള്ളിൽ വരെ പൊളിഞ്ഞ് സ്റ്റിച്ചിട്ടുണ്ട്. മുട്ട് സ്റ്റീലാണ്. ഇപ്പോഴും എൻ്റെ കാലിനൊരു ബെൻഡുണ്ട്. ഞാനൊരു ഡാൻസറാണ്, ഒരു മേളക്കാരനാണ്. എനിക്കിത് രണ്ടും ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല. അപ്പം അന്ന് ഞാൻ ഹെൽമെറ്റ് ഇട്ടിട്ടാണ് ബൈക്ക് ഓടിച്ച് ഈ അഭ്യാസ പ്രകടനമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് അപകടം പറ്റില്ലായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും നിർബന്ധമായിട്ടും ഹെൽമെറ്റ് ധരിച്ച് വാഹനം ഓടിക്കുക.
ഇപ്പൊ വണ്ടികളുടെ സാധനങ്ങളൊക്കെ എന്ത് വേണമെങ്കിലും നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും ഹൺഡ്രഡ് പെർസെന്റ്. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു കമ്പോണൻസ് അല്ല ഉള്ളത്. ആശുപത്രി പോയാൽ കുറേയൊക്കെ എന്തെങ്കിലുമൊക്കെ ഓപ്പറേഷൻ പോലും ചെയ്യാൻ പറ്റുമെങ്കിലും നമ്മളുടെ പൂർണ്ണ ആരോഗ്യ സ്ഥിതിയിലേക്ക്, അപകടം പറ്റുന്നതിന് മുമ്പുള്ള സ്ഥിതിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ സുരക്ഷാ മാനദണ്ഡങ്ങൾ മുൻകരുതൽ എല്ലാവരും എടുക്കുക. എല്ലാവർക്കും നല്ലൊരു ഡ്രൈവിംഗ് സംസ്കാരം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
റോഡ് ഉപവാ ഉപഭോക്താവെന്ന നിലയിലും ഞാൻ റോഡ് നിയമങ്ങളെല്ലാം കൃത്യമായി പാലിക്കുമെന്നും എൻ്റെ അശ്രദ്ധ കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ മറ്റു തെറ്റുകൾ കൊണ്ടോ റോഡപകടങ്ങൾ ഉണ്ടാകുവാൻ ഇടയാക്കില്ലെന്നും മറ്റുള്ളവരുടെ തെറ്റുകൾ മനസ്സിലാ.
റോഡ് ഉപഭോക്താവ് എന്ന നിലയിലും ഞാൻ റോഡ് നിയമങ്ങളെല്ലാം കൃത്യമായി പാലിക്കുമെന്നും എൻ്റെ അശ്രദ്ധ കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ മറ്റു തെറ്റുകൾ കൊണ്ടോ റോഡ് അപകടങ്ങൾ ഉണ്ടാകുവാൻ ഇടയാക്കില്ലെന്നും മറ്റുള്ളവരുടെ തെറ്റുകൾ.